ഹായ് ഓൾ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തൊരു ക്രൗണിൻ്റെ വീഡിയോ ആണ്. അതായത് ഒരു ഹെയർ വൈൻ്റെ വീഡിയോ ആണ്. അതിനായിട്ട് നമ്മൾ 3 സൈസിനുള്ള വൈറ്റ് ബീഡ്സ് എടുക്കുക. നെക്സ്റ്റ് 5 mm ഒരു കോപ്പർ വയർ എടുക്കുക. എന്നിട്ട് ആ കോപ്പർ വയർ നമുക്ക് എത്ര ലെങ്താണോ വേണ്ടത് ആ ലെങ്തിനത് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ വെച്ച് നമ്മളൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് അവിടെ നമ്മളൊരു ചെറിയ റിബണോ അല്ലെങ്കിൽ ഒരു ഹെയർ പിന്നോ കയറ്റാൻ പറ്റുന്ന വലുപ്പത്തിന് ഒരു ചെറിയ ഹോളിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തെടുക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു സൈഡിൽ നമുക്ക് ആവശ്യമുള്ള ബീഡ്സ് കയറ്റുകയാണ് ചെയ്യുന്നത്. ബീഡ്സ് സൈസ് അനുസരിച്ച് കയറ്റണം. നമ്മൾ ആദ്യം ഒരു വലിയ സൈസാണ് കയറ്റുന്നതെങ്കിൽ അതിന് ശേഷം അതിൻ്റെ താഴത്തെ സൈസ്, അതിന് ശേഷം അതിന് താഴത്തെ സൈസ്, അങ്ങനെ ഒരു ഓർഡറിൽ ബീഡ്സുകൾ അടുക്കി കയറ്റുക. എന്നിട്ട് ജസ്റ്റ് സൈഡൊന്ന് മടക്കി അത് ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോ ബീഡ്സായിട്ട് മുകളിൽ കൊണ്ടുവന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു ബീഡ്സ് കൊണ്ടുവരിക, എന്നിട്ട് കുറച്ച് നമ്മൾ ആ രണ്ട് വയറും കൂടെ പിടിച്ച് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം അടുത്ത ബീഡ്സ് കയറ്റുക. എന്നിട്ട് അതിനിടയിൽ വെച്ചിട്ട് വീണ്ടും ആ രണ്ട് വയറും കൂടെ പിടിച്ച് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുക്കുക. നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്താലാണ് ഇതിന് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. ഇതുപോലെ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുക്കുക. ഓരോ ബീഡ്സ് എടുക്കുക. എന്നിട്ട് അതിന് ആ രണ്ട് വയേഴ്സിന് ഇടയിൽ വെച്ച് നമ്മളൊന്ന് ഹോൾഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യുക. കുറച്ച് അകലത്തിന് ടെസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തെടുത്താലായിരിക്കും കാണാൻ ഭംഗിയുണ്ടാവുക. ഞാനിവിടെ 3 ലെയറാണ് ഉണ്ടാക്കുന്നത്. 3-ൽ കൂടുതൽ ലെയേഴ്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ വലിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 3-ൽ കൂടുതൽ എടുക്കുമ്പോഴായിരിക്കും വെക്കുമ്പോൾ കുറച്ച് ഭംഗി തോന്നുന്നത്. ഇത് കുഞ്ഞു മോക്കായതുകൊണ്ട് 3 ലെയർ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്ന ഈ കോപ്പർ വയർ എന്ന് പറയുന്നത് 0.4-ൻ്റെതാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എളുപ്പം കിട്ടും ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ 0.5 ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പാടാണ് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. 0.4 ആയിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലതില്ലാത്തതുകൊണ്ട് 0.5-ൻ്റെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത് മൊത്തം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വരുന്ന കുറച്ച് ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് വളച്ച് നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഒരു ചെറിയൊരു ഹോളിട്ട്, ഒരു റിബൺ കെട്ടുന്ന വലിപ്പത്തിന് ഒരു ചെറിയൊരു ഹോളിട്ട് നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അവിടെ ഒരു ലോക്കാക്കി വെക്കുക. കംപ്ലീറ്റ് ചെയ്തിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയായിരിക്കും. അതേപോലെ ഒരു 3 ലെയർ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നിൻ്റെയും സൈഡിൽ നമ്മൾ റിബൺ, ആ ഹോളിലൂടെ റിബൺ കെട്ടി കൊടുത്ത് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വലിയ കുട്ടികൾക്ക്, മുടിയൊക്കെ ശരിക്കുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഹെയർ പിന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തു കഴിയുമ്പോഴുള്ളൊരു ലുക്ക് ഇങ്ങനെയായിരിക്കും. ഇതിനിടയിലായിട്ട് വേറൊരു ഹെയർ ബാൻഡും കൂടെ വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you, bye.